യെസ്. ഓണല്ലേ? പ്രിയ സുഹൃത്തുക്കളെ, ഇന്നിങ്ങനൊരു പത്രസമ്മേളനം വിളിച്ചത് കഴിഞ്ഞ ഒരു മാസത്തിലധികം സമയം മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിയ നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൽ 17,000-ത്തോളം വിവിധങ്ങളായ അപേക്ഷകളാണ് ലഭിച്ചത്, അതുമായി ബന്ധപ്പെട്ട് ലഭിച്ചത്. അതിൽ കുറേയേറെ അപേക്ഷകളും കാർഡിന്റെ കൺവേർഷൻ APL card BPL ആക്കണമെന്ന ആവശ്യമാണ്. അതിനെ സംബന്ധിച്ച് പരിശോധിക്കുകയും അർഹതയുള്ള മുഴുവൻ കുടുംബങ്ങൾക്കും കാർഡ് മാറ്റിക്കൊടുക്കുന്ന നടപടികൾ വളരെ വേഗത്തിലേക്ക് എത്തിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. എന്നുമാത്രമല്ല, സാധാരണ നമ്മൾ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന 6 മാസത്തിലൊരിക്കൽ ഓൺലൈനിലൂടെ വന്ന അപേക്ഷകൾ പരിശോധിച്ച് അർഹതയുള്ള കുടുംബങ്ങൾക്ക് കാർഡ് മാറ്റി കൊടുക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. അതുൾപ്പെടെ 45,127 മുൻഗണനാ കാർഡുകളുടെ വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നാളെ രാവിലെ 11 മണിക്ക് അയ്യങ്കാളി സ്മാരക ഹാളിൽ വെച്ച് നടക്കുകയാണ്. ഈ കാർഡിന്റെ വിതരണം കൂടെ പൂർത്തിയാകുമ്പോൾ, എന്ന് പറഞ്ഞാൽ 45,127 കാർഡുകളുടെ കൂടെ വിതരണം പൂർത്തിയാകുമ്പോൾ ഈ സർക്കാർ തരം മാറ്റി നൽകിയ മുൻഗണനാ കാർഡുകളുടെ എണ്ണം 4,12,913 മാറും.
39,611 മഞ്ഞ നിറത്തിലുള്ള AAY കാർഡും 3,28,175 പിങ്ക് നിറത്തിലുള്ള PHH കാർഡും ഉൾപ്പെടെ 3,67,786 മുൻഗണനാ കാർഡുകൾ ഈ സർക്കാർ ചുമതലയേറ്റതിന് ശേഷം തരം മാറ്റി നൽകിയിട്ടുണ്ട്. ഇത് നമ്മുടെ സംസ്ഥാനത്ത് ഇത്രയേറെ കുടുംബങ്ങൾക്ക് ആശ്വാസം പകരാൻ കഴിഞ്ഞ ഒരു വലിയ ജനപക്ഷ നിലപാടാണ് എനിക്ക് വിശദീകരിക്കാനുള്ളത്. ഇത് പറയുമ്പോൾ സാർവത്രിക റേഷനിംഗ് സമ്പ്രദായം നിലനിന്നിരുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. എന്നാൽ 2013 നടപ്പാക്കിയ ദേശീയ ഭക്ഷ്യഭദ്രതാ നിയമത്തിലൂടെ കേരളത്തിലെ 57% പേർക്ക് റേഷനിംഗ് സമ്പ്രദായത്തിൻ്റെ പരിധിയിൽ നിന്ന് പുറത്താകുന്ന അവസ്ഥയുണ്ടായത്. 43% കുടുംബങ്ങൾക്ക് മാത്രമാണ് ആ നിയമം അനുസരിച്ച് ഭക്ഷ്യധാന്യത്തിന് ഗ്യാരണ്ടി ഉള്ളത്. UPA നടപ്പാക്കിയ UPA സർക്കാർ ഭക്ഷ്യ ഉൽപ്പാദനത്തിലുള്ള കേരളത്തിൻ്റെ പിന്നോക്കാവസ്ഥയ്ക്ക് അർഹമായ പരിഗണന നൽകിയിരുന്നുവെങ്കിൽ ഈ സാഹചര്യം ഒഴിവാക്കാമായിരുന്നു. ദേശീയ ഭക്ഷ്യഭദ്രതാ നിയമം അനുശാസിക്കുന്ന മുൻഗണനാ വിഭാഗങ്ങൾക്ക് പുറമെ മുഴുവൻ പേർക്കും ലഭ്യതയുടെ അടിസ്ഥാനത്തിൽ റേഷൻ നൽകുന്ന സമീപനമാണ് സംസ്ഥാനം തുടർന്നു വരുന്നത്. സംസ്ഥാനത്ത് ഭക്ഷ്യധാന്യങ്ങളുടെ വിതരണവുമായി ബന്ധപ്പെട്ട് ഭക്ഷ്യധാന്യങ്ങളുടെ വില, റേഷൻ വ്യാപാരികളുടെ കമ്മീഷൻ, ഗതാഗത കൈകാര്യ ചിലവ്, ഗോഡൌൺ വാടക, ജീവനക്കാരുടെ ശമ്പളം, മറ്റ് അനുബന്ധ ചെലവുകൾ എന്നീ ഇനങ്ങളിൽ വലിയ തുകയാണ് സംസ്ഥാന സർക്കാർ വഹിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഒരു വ്യാപകമായ പ്രചരണം കേന്ദ്ര ഗവൺമെൻറ്റാണ് ഇതെല്ലാം സംസ്ഥാനത്തിന് നൽകുന്നത് എന്നൊരു പ്രചരണം വ്യാപകമായിട്ടുണ്ട്. വസ്തുത ജനങ്ങൾ അറിയണം. മാധ്യമ സുഹൃത്തുക്കൾ ജനങ്ങളെ അറിയിക്കേണ്ടതുള്ളതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചതാണ്. പഴയ ഒരു അവസ്ഥയിൽ ഭക്ഷ്യധാന്യ വിതരണം യൂണിവേഴ്സലായി നടന്നു വരുന്നത് കൊണ്ട് ഇപ്പോഴും പരിമിതമാണെങ്കിലും എല്ലാ കാർഡുകാർക്കും ഏതൊരു കുടുംബത്തിനും ഭക്ഷ്യധാന്യത്തിൻ്റെ ഒരു ചെറിയ തോതിലെങ്കിലും സംസ്ഥാന സർക്കാർ നൽകാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് കണക്കുകൾ നിങ്ങൾ അറിയേണ്ടതുണ്ട്. നിങ്ങൾ അറിയുക എന്ന് പറഞ്ഞാൽ ജനങ്ങൾ അറിയേണ്ടതുള്ളത് കൊണ്ടാണ്. സംസ്ഥാനത്തെ നീല വെള്ള കാർഡുടമകൾക്ക് നൽകേണ്ട ഭക്ഷ്യധാന്യങ്ങളുടെ വിലയിനത്തിൽ ഒരു മാസം സംസ്ഥാന സർക്കാർ ശരാശരി 28 കോടി രൂപ ചെലവാക്കുകയാണ്. വെള്ളയും നീലയും കാർഡുകാർക്ക് കേന്ദ്ര ഗവൺമെൻറ് ഭക്ഷ്യധാന്യം നൽകുന്നതിന് പുറത്തായ ആളുകളാണ് ഇവർ. ഈ രണ്ട് വിഭാഗവും. ഈ രണ്ട് വിഭാഗത്തിൻ്റെ കാർഡ് നമ്പർ ഞാനതിൻ്റെ കണക്കിലേക്ക് വരാം. 2023 ജനുവരി മുതൽ മഞ്ഞ പിങ്ക് കാർഡുടമകൾക്ക് റേഷൻ വിഹിതം കേന്ദ്ര സർക്കാർ സൗജന്യമാക്കിയിട്ടുണ്ട്. എന്നാൽ അതിനു മുമ്പ് ഈ ഗവൺമെൻറ്റും കഴിഞ്ഞ LDF സർക്കാരും പ്രസ്തുത കാലയളവിന് മുമ്പ് മുൻഗണനാ കാർഡുകാർക്ക് കേന്ദ്രത്തിൽ നിന്ന് സബ്സിഡി നിരക്കിൽ ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങി 2 രൂപ 3 രൂപ നിരക്കിൽ അരിക്ക് ഗോതമ്പിനും 2 രൂപ 3 രൂപ നിരക്കിലാണ് നമ്മൾ വാങ്ങുന്നത്. വാങ്ങി മുൻഗണനാ കാർഡുകാർക്ക് മഞ്ഞ നിറ കാർഡുകാർ 5,89,267 അവർക്ക് സൗജന്യമായിട്ടാണ് നമ്മൾ ഭക്ഷ്യധാന്യം നൽകിയിരുന്നത് കഴിഞ്ഞ 2023 ജനുവരിക്ക് മുമ്പ് വരെ ഈ ഗവൺമെൻറ്റുകൾ. പിങ്ക് കാർഡുകാർ 34,47,897 കാർഡുകാർ, അവർക്ക് 3 രൂപ നിരക്കിൽ അരിയും 2 രൂപ നിരക്കിൽ ഗോതമ്പും ലഭ്യമാക്കിയിരുന്നു. കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചിരുന്നത് അപ്പോഴും 8 രൂപ 30 പൈസയ്ക്കാണ് അരി ലഭിച്ചിരുന്നത്. അതാണ് നമ്മൾ ആ രൂപയ്ക്ക് വാങ്ങി നമ്മൾ സബ്സിഡി നിരക്കിൽ കേരളത്തിലെ ഗവൺമെൻറ് 3 രൂപ 2 രൂപ നിരക്ക് നൽകിയിരുന്നത്. ഗതാഗത കൈകാര്യ ചിലവ് ഈ അടുത്ത ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടൊരു ചെറിയ ന്യൂനപക്ഷം ഒരു സമരവുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകളിലെല്ലാം നിറഞ്ഞു നിന്ന് കേന്ദ്ര ഗവൺമെൻറ് കൊടുത്ത പണം ഇവിടെ കൊടുത്തില്ലെന്നാണ്. ദേശീയ ഭക്ഷ്യഭദ്രതാ നിയമപ്രകാരം അനുവദിക്കുന്ന 10,25,000 മെട്രിക് ടൺ മുൻഗണനേതര വിഭാഗങ്ങൾക്കായുള്ള സംസ്ഥാന പദ്ധതി പ്രകാരം 4 ലക്ഷം മെട്രിക് ടണ്ണും ഭക്ഷ്യധാന്യങ്ങളാണ്. മൊത്തം നമുക്ക് 14.25 ലക്ഷം മെട്രിക് ടൺ അരിയും ഗോതമ്പുമാണ് കേരളത്തിൽ കേന്ദ്ര ഗവൺമെൻറ് വഴി നമുക്ക് അനുവദിക്കുന്നത്. അതിൽ 10,25,000 മെട്രിക് ടൺ മുൻഗണനാ വിഭാഗത്തിന് റിസർവ് ചെയ്തതാണ്. നമ്മൾ മറ്റ് നീലയും വെള്ളയും കാർഡുകാർക്ക് കൊടുക്കുന്ന 4 ലക്ഷം മെട്രിക് ടൺ ഭക്ഷ്യധാന്യമാണ്. മുൻഗണനാ കാർഡുകാർക്കുള്ള ഭക്ഷ്യധാന്യ വിതരണത്തിന് മാത്രമേ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ്റെയും അതുപോലുള്ള കമ്മീഷൻ്റെ വിഹിതം നമുക്ക് ലഭിക്കുന്നുള്ളൂ. നീലയും വെള്ളയും കാർഡുകാർക്ക് നൽകുന്ന എല്ലാ ചിലവും പൂർണ്ണമായും വഹിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. 57% വരുന്ന മുൻഗണനാ കാർഡുകാർക്ക് റേഷൻ വിതരണത്തിനായുള്ള ചെലവുകൾ പൂർണ്ണമായും വഹിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. ഒരു കിൻഡൽ ഭക്ഷ്യധാന്യം റേഷൻ കടയിൽ വാതിൽപ്പടിയായി എത്തിക്കുന്നതിന് ട്രാൻസ്പോർട്ടേഷൻ ഹാൻഡ്ലിംഗ് ചാർജ് ഇനത്തിൽ കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള നിരക്ക് 65 രൂപയാണ് ഒരു കിൻഡലിന്. ഈ 65-ൻ്റെ 50% 32 രൂപ 50 പൈസ മാത്രമാണ് കേന്ദ്ര സർക്കാർ നമുക്ക് നൽകുന്നത്.
ഒരു ക്വിൻ്റൽ അരിയിൽ നമുക്ക് ലഭിക്കുന്ന നിശ്ചയിച്ച തുകയുടെ 65 നിശ്ചയിച്ചതിൻ്റെ പകുതിയാണ് നമുക്ക് ലഭിക്കുന്നത്. കേന്ദ്ര സർക്കാർ ട്രാൻസ്പോർട്ടേഷൻ ഹാൻഡ്ലിംഗ് ചാർജ് ഇനത്തിൽ അംഗീകരിച്ച നിരക്ക് 65 രൂപയാണെങ്കിലും സംസ്ഥാനത്ത് ഈ ഇനത്തിലുള്ള ആകെ ചെലവ് ഒരു ക്വിൻ്റലിന് 145 രൂപയാണ്. അവർ നിശ്ചയിച്ച തുകയുടെ പകുതി 65-ൻ്റെ പകുതി 32 രൂപ 50 പൈസ എന്നാണ് നൽകുമ്പോൾ നമുക്ക് 145-ൻ്റെ ബാക്കി തുക കേരള സർക്കാരാണ് വഹിക്കേണ്ടി വരുന്നത്. 112 രൂപ 50 പൈസ സംസ്ഥാന സർക്കാർ വഹിച്ചാണ് വരുന്നത്. സംസ്ഥാനത്ത് ഭക്ഷ്യധാന്യങ്ങളുടെ വാതിൽപ്പടി വിതരണത്തിനായി ട്രാൻസ്പോർട്ടേഷൻ കോൺട്രാക്ടേഴ്സിന് ഒരു മാസം നൽകുന്ന ശരാശരി തുക 16 കോടിയാണ്. ഇതിൽ കേവലം 2.7 കോടി രൂപ, 2 കോടി 70 ലക്ഷം രൂപ മാത്രമാണ് കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുന്നത്. ഗതാഗത കൈകാര്യ ചെലവിനത്തിന് പുറമെ ഗോഡൌൺ വാടക ഇനത്തിൽ സംസ്ഥാന സർക്കാർ പ്രതിമാസം 2.65 കോടി രൂപയും ജീവനക്കാർക്കുള്ള ശമ്പളം ഇനത്തിൽ 2.30 കോടി രൂപയും ചെലവഴിക്കുകയാണ്. റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ചെലവുകൾക്കായി സംസ്ഥാന സർക്കാർ പ്രതിമാസം ശരാശരി 21 കോടി രൂപ ചെലവാക്കുന്നുണ്ട്. അതായത് ഗതാഗത കൈകാര്യ ചെലവ്, ഗോഡൌൺ വാടക, ജീവനക്കാർക്കുള്ള ശമ്പളം, മറ്റ് അനുബന്ധ ചെലവുകൾ എന്നീ ഇനങ്ങളിലായി സംസ്ഥാന സർക്കാർ പ്രതിവർഷം 252 കോടി രൂപ ചെലവാക്കുകയാണ്. ഈ ഇനത്തിൽ കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് 252 കോടി രൂപ ചെലവാക്കുമ്പോൾ 32.4 കോടി രൂപ മാത്രമാണ് കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. സംസ്ഥാനത്ത് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട്, ഇത് ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, വിതരണവുമായി ബന്ധപ്പെട്ട് റേഷൻ വ്യാപാരികൾക്കുള്ള കമ്മീഷൻ ഇനത്തിൽ സംസ്ഥാന സർക്കാർ പ്രതിമാസം 27 കോടി രൂപ ചെലവാക്കുകയാണ്. ഇതിൽ കേവലം 4.5 കോടി രൂപ മാത്രമാണ് കേന്ദ്ര സർക്കാർ വിഹിതമായി നൽകുന്നത്. റേഷൻ വ്യാപാരികൾക്കുള്ള കമ്മീഷൻ തുകയായ കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള നിരക്ക് ക്വിൻ്റലിന് 107 രൂപയാണ്. ഇതിൽ 50% 53 രൂപ 50 പൈസയാണ് കേന്ദ്രം അനുവദിക്കുന്നത്. 53 രൂപ 50 പൈസ. കേന്ദ്ര സർക്കാർ കമ്മീഷൻ ഇനത്തിൽ അംഗീകരിച്ച നിരക്ക് 107 രൂപയാണെങ്കിലും സംസ്ഥാനത്ത് ഈ ഇനത്തിലുള്ള ആകെ ചെലവ് ക്വിൻ്റലിന് 230 രൂപയാണ്. അവർ നിശ്ചയിച്ചിട്ടുള്ള 107-ൻ്റെ പകുതിയാണ് നമുക്ക് തരുന്നത്. പക്ഷെ നമ്മൾ ചെലവാക്കുന്നത് നൽകുന്നത് 230 രൂപയാണ്. ബാക്കി തുകയായ 176.50 കോടി രൂപ സംസ്ഥാന സർക്കാരാണ് വഹിച്ചു വരുന്നത്. സംസ്ഥാനത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഭക്ഷ്യധാന്യങ്ങളുടെ വില ഇനത്തിൽ പ്രതിവർഷം 336 കോടി രൂപയും റേഷൻ വ്യാപാരി കമ്മീഷൻ ഇനത്തിൽ പ്രതിവർഷം 324 കോടി രൂപയും ഗതാഗത കൈകാര്യ ചെലവ്, ഗോഡൌൺ വാടക, ജീവനക്കാർക്കുള്ള ശമ്പളം, മറ്റ് അനുബന്ധ ചെലവുകൾ എന്നിവയ്ക്കായി 252 കോടി രൂപയും സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നു. സംസ്ഥാനത്തെ റേഷൻ വിതരണത്തിനായി സംസ്ഥാന സർക്കാർ ഒരു വർഷം 912 കോടി രൂപയാണ് ചെലവാക്കുന്നത്. ഇതിൽ കേവലം 86 കോടി രൂപ മാത്രമാണ് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നത്. ഇത് ഞാൻ എന്ത് ഈ വസ്തുത വിശദീകരിച്ചെന്ന് പറഞ്ഞാൽ, മാധ്യമ സുഹൃത്തുക്കൾ കൂടെ ചില കാര്യങ്ങൾ വിശദമായിട്ട് അറിയേണ്ടതാണ്. ഇപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം നടന്ന പണിമുടക്കിൽ കേരളത്തിലെ റേഷൻ വിതരണം താറുമാറായി, പൊതുജനങ്ങൾക്ക് ഭക്ഷ്യധാന്യം കിട്ടുന്നത് അസാധ്യമാകുന്നൊരവസ്ഥയാകുന്നു എന്നൊക്കെയുള്ള ഭീതിജനകമായ വാർത്ത ചിലതിലൊക്കെ കാണുകയുണ്ടായി. എന്ന് മാത്രമല്ല, എഴുതി എഴുതി പറഞ്ഞു വരുന്നു, റേഷൻ കടയിൽ പോയാൽ സാധനം കിട്ടാത്തതുകൊണ്ട് മറ്റ് കടയിൽ പോയി വാങ്ങിക്കേണ്ടി വന്നവർ, പോർട്ടബിലിറ്റി ഉപയോഗിക്കേണ്ടി വന്നവർ 10 ലക്ഷത്തിൽ അധികം കുടുംബങ്ങൾ അവരുടെ സ്വന്തം കടയിൽ ചെല്ലുമ്പോൾ കിട്ടാത്തതുകൊണ്ട് മറ്റു കടയിൽ പോയെന്നാണ്. വസ്തുതയുമായി യാതൊരു ബന്ധവുമില്ലാത്ത വിഷയമായതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചതാണ്. ഒക്ടോബർ മാസം 21,58,213 കാർഡുടമകൾ പോർട്ടബിലിറ്റി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്, മറ്റ് കടകളിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട് ഒക്ടോബർ മാസം. നവംബർ മാസം 21,62,451 പേർ പോർട്ടബിലിറ്റി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഡിസംബർ മാസം 21,90,680 കാർഡുടമകൾ ആ പോർട്ടബിലിറ്റി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് വസ്തുത. ഇന്ന് എടുത്തു നോക്കിയാലും ഏകദേശം ഒരു 10-60,000 ആളുകൾ അത് ഉപയോഗപ്പെടുത്തിയിരിക്കും. ഇതെല്ലാം നിങ്ങൾക്കെല്ലാം കാണാവുന്ന കാര്യങ്ങളാണ്. അപ്പം അത് ഒരു ഭാഗത്ത്. രണ്ടെന്താ, ഇന്നലെ 3,62,000 കാർഡുടമകൾ റേഷൻ വാങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പരിശോധിക്കാം. ഞാൻ ഇന്നത്തതും പരിശോധിക്കാം. എല്ലാ ദിവസവും ശരാശരി ഒരു 3 ലക്ഷത്തിലധികം, 3.5 ലക്ഷത്തോളം ആളുകൾ വാങ്ങുന്നുണ്ട്. അപ്പം ഈ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ റേഷൻ വിതരണത്തെ എന്ന് പറഞ്ഞാൽ സാധാരണ ജനങ്ങളെ അത് ബാധിച്ചില്ല എന്നതിൻ്റെ തെളിവാണ് ഞാൻ സൂചിപ്പിച്ചത്. ഒരു ചെറിയ വിഭാഗം പണിമുടക്കിലേക്ക് വന്നു. പണിമുടക്ക് വരുന്നതിന് നമ്മളാരും എതിരല്ല, അവരുടെ അവകാശങ്ങൾ നേടാൻ വേണ്ടി പണിമുടക്കാം. പക്ഷേ ഒന്നോ ഒന്നരയോ മാസക്കാലത്തെ കുടിശ്ശിക ഉണ്ടെന്നതിൻ്റെ പേരിൽ സ്തംഭിക്കുന്ന സമരത്തിലേക്ക് പോകുന്നത് അവരും ആലോചിക്കുന്ന സമൂഹം മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. പൊതുവിതരണ രംഗം, ഭക്ഷ്യധാന്യ വിതരണം, ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കോൺട്രാക്ടർമാർ മറ്റ് സ്ഥാപനങ്ങളിൽ പെരുമാറുന്നവരെ പോലെ പെരുമാറാൻ പാടില്ലാത്തതാണ്. അതിനനുസരിച്ച് അത്തരത്തിലുള്ള ആളുകൾക്ക് പ്രോത്സാഹനം കൊടുക്കുന്ന നിലപാട് നിങ്ങൾ സ്വീകരിക്കുന്നത് ജനങ്ങൾക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ കൂടെ കാണാത്തത് കൊണ്ടാണെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം ഇത് വസ്തുതയായിരിക്കെ ഞാൻ അവരോട് കഴിഞ്ഞ വെള്ളിയാഴ്ച എന്നെ കാണാൻ വന്നു, വൈകുന്നേരം 4 മണിക്കാണ്. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ കമ്മീഷൻ്റെ കുടിശ്ശിക 1.5 മാസത്തെ നിങ്ങൾക്ക് തിങ്കളാഴ്ച തരാൻ കഴിയുമായിരുന്നു. ഞാനിന്ന് ഫയൽ ഒപ്പിട്ടതാണ്. തിങ്കളാഴ്ച തരാൻ കഴിയുമായിരുന്നു, പക്ഷേ തിങ്കളാഴ്ച നമുക്ക് ട്രിവാൻഡ്രത്ത് അന്നാണ് അവധി പ്രഖ്യാപിച്ചത് പൊങ്കലിൻ്റെ. അതുകൊണ്ട് ചൊവ്വാഴ്ച രാവിലെ നിങ്ങൾ അക്കൗണ്ടിൽ വരും. സമരപരിപാടികളിലേക്ക് നിങ്ങൾ പോയി ഒരു വിഷയത്തിലേക്ക് പോകരുത് എന്ന് പറഞ്ഞു.
പക്ഷേ അവർ കേട്ട് സമ്മതിച്ച് പോയവർ സമരം ചെയ്തു. അവരെ പ്രതീക്ഷയുടെ അപ്പുറത്തേക്കുള്ള വലിയ സപ്പോർട്ട് പത്രങ്ങളിലൂടെ കിട്ടിയപ്പോൾ അവർ കുറച്ചുകൂടെ സന്തോഷത്തോടെ അവർ അതിൽ ഉറച്ചു നിൽക്കുന്ന നിലപാട് സ്വീകരിച്ചു. ചൊവ്വാഴ്ച കൃത്യമായിട്ട് അവർ അക്കൗണ്ടിൽ പണം കിട്ടി. ഇന്നലെ വൈകുന്നേരം 4 മണിയോടുകൂടി എന്നെ അതിൻ്റെ പ്രസിഡന്റ് ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞത്, സാർ ഞാൻ നിരുപാധികം ഞങ്ങൾ സമരത്തിന് പിന്മാറുന്നു. അല്ല, ഞാൻ ചോദിച്ചു, നിങ്ങളോട് ഞാൻ പറഞ്ഞ വാക്കിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? ഒരു മാറ്റമില്ലല്ലോ, കൃത്യമായിട്ട് നിങ്ങൾക്ക് വന്ന് കിട്ടിയില്ലേ? ഞങ്ങൾ കൂടെ നിങ്ങളോട് ഗവൺമെൻറ്റിനോടൊപ്പം സഹകരിക്കും എന്നാണ് എന്നോട് പറഞ്ഞത്. ഞാനീ പറഞ്ഞത് നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ തലസ്ഥാനത്ത് നമ്മുടെ അടുത്ത സുഹൃത്തുക്കളായതുകൊണ്ട് വസ്തുത പറഞ്ഞതാണ്. ഇതേവരെ ഈ കഴിഞ്ഞ കുറേ നാളുകളായല്ലോ ഈ പൊതുവിതരണ രംഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ അടച്ചിട്ട് അല്ലെങ്കിൽ അതിനെ പൂർണ്ണമായി സ്തംഭിപ്പിച്ച ഒരു സമരത്തിലേക്ക് ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും പോകാത്തത് എന്താ കാര്യം? ജനങ്ങളോടുള്ള അവർക്കും പ്രതിബദ്ധതയില്ലേ? റേഷൻ വ്യാപാരികൾക്കായാലും ആകെ ഒരു സംഘടന മാത്രമല്ലേ അടച്ചിടുന്ന ഒരു നിലപാട് സ്വീകരിച്ചത്. അവരോടും ഞാൻ അന്ന് പറഞ്ഞു, അടച്ചിടരുത്, ഭക്ഷ്യധാന്യ വിതരണമാണ്. വലിയ നമ്പറുള്ള എല്ലാ സംഘടനയും കൂടെ ഒരുമിച്ചൊരു നിലപാടെടുത്താൽ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പം ഒരു മേഖലയിലുള്ള മുഴുവൻ സംഘടനക്കാരും കൂടെ ഒരുമിച്ച് നിന്ന് അടച്ചിടുന്ന തരത്തിലേക്ക് ഒരു സമരത്തിലേക്ക് പോയാൽ നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഒരു ചെറിയ വിഭാഗം ഒരു സമരത്തിലേക്ക് പോകുമ്പോൾ അടച്ചിടുന്ന ഒരു സമരത്തിലേക്ക് വന്നാൽ ഉണ്ടാകുന്ന പ്രയാസം എന്താണ്? പക്ഷേ അതും ആളുകൾ തള്ളിക്കളഞ്ഞു. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള ആളുകൾ അവരുടെ തന്നെ സംഘടന രൂപം കൊടുത്തത് തന്നെ ഇപ്പോഴാണ്. അവർ സംഘടന രൂപം കൊടുത്ത് അവർക്കൊരു വലിയ പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി അത് പ്രയോജനം ചെയ്തെന്നല്ലാതെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഗവൺമെൻറ് പുറകോട്ട് പോയില്ല, കൃത്യമായി പാലിച്ചു, വസ്തുത അവരോട് ബോധ്യപ്പെടുത്തി. ഈ ഡിസംബർ മാസത്തിൻ്റെ ഒഴികെയുള്ള കുടിശ്ശിക കൊടുക്കാൻ നേരത്തെ പറഞ്ഞു, അത് കൊടുക്കുകയും ചെയ്തു. ഡിസംബർ മാസത്തേ ഉള്ളൂ. പിന്നെ അതത് മാസങ്ങളിൽ ഇത്ര ദിവസത്തിനകത്ത് പണം കൊടുക്കാന്നുള്ള വ്യവസ്ഥ വെച്ചുകൊണ്ടല്ല ഇവർ ഈ കോൺട്രാക്ട് ഏർപ്പെട്ടിട്ടുള്ളത്. ഒരു വർഷത്തെ കോൺട്രാക്റ്റാണ്. ആ കോൺട്രാക്ട് ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾ 15 ദിവസത്തിനുള്ളിൽ പൈസ കിട്ടിയില്ല, ഒരു മാസത്തിനുള്ളിൽ പൈസ കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ട് ഉടനെ അതെല്ലാം ജനങ്ങൾ കൂടെ തിരിച്ചറിയേണ്ടതുള്ളത് കൊണ്ട് ഞാനത് സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഭക്ഷ്യ പൊതുവിതരണ രംഗം വളരെ ഗുരുതരമായിട്ടുള്ള പല സാഹചര്യങ്ങളെയാണ് നേരിടുന്നത്. കേന്ദ്ര ഗവൺമെൻറ് നിലപാട് പല പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് പല നിയന്ത്രണങ്ങളും വയ്ക്കുകയാണ്. പരിമിതമായ സഹായത്തിനിടയിൽ നിന്നുകൊണ്ടാണ് വലിയ ബാധ്യത എടുത്തത്. അതാണ് ഞാൻ എൻ്റെ കൃത്യമായ കണക്കുകൾ. 919 കോടി രൂപ സംസ്ഥാന സർക്കാർ ചെലവഴിച്ചുകൊണ്ട് പൊതുവിതരണ രംഗത്ത് ജനങ്ങൾക്ക് ആശ്വാസകരമായ ഒരു സമീപനം സ്വീകരിക്കുന്നത്.
6 കോടി എന്ന് പറഞ്ഞല്ലോ കിട്ടുന്നത്, അത് മുഴുവൻ കിട്ടുന്നത് 16 കോടിയാണല്ലോ വർഷത്തിൽ കേന്ദ്രം തരുന്നത്.
അതെ, ഏത്? അത്
1912-ൽ അത് കിട്ടുന്നുണ്ട്.
കുറച്ച് താമസം വരും. ചിലതിൻ്റെ കണക്കെല്ലാം കൊടുത്താലേ കിട്ടുള്ളൂ. അത് ഇപ്പോഴത്തെ അവസാനത്തെ എത്ര കോടിയാണെന്ന് എനിക്ക് കൃത്യ കണക്കറിയില്ല. എന്തായാലും കിട്ടാനുണ്ട്. ഇപ്പം നമ്മൾ നെല്ല് സംഭരണത്തിന് ഇപ്പോഴത്തെ ഏറ്റവും അവസാനത്തെ കണക്ക് അനുസരിച്ച് 1266.14 കോടി രൂപ കേന്ദ്രം നൽകാനുണ്ട്. 1266.14 കോടി രൂപ. അത് കൂടി കൂടി ഇരും. ചിലപ്പം ഇപ്പം ഈ കഴിഞ്ഞ ഒരു 3 മാസത്തിനുള്ളിൽ കേന്ദ്ര ഗവൺമെൻറ് നൽകിയത് 299.56 കോടി രൂപ നൽകിയിട്ടുണ്ട്. അവർ കേന്ദ്രം നൽകിയിട്ടുള്ളതാണ്, 2 ഘട്ടങ്ങളായി നൽകിയിട്ടുള്ളത്. സ്റ്റേറ്റ് കൊടുത്തിട്ടുള്ളത് എടുത്തു നോക്കിയാൽ 230 കോടി രൂപ ഈ കഴിഞ്ഞ 6 മാസത്തിനകത്ത് സ്റ്റേറ്റ് കൊടുത്തിട്ടുണ്ട് സപ്ലൈകോയ്ക്ക്. ഇനിയും പറഞ്ഞതിൽ തന്നെ 150 കോടി രൂപ ഇനി കൊടുക്കാമെന്ന് പറഞ്ഞത് സപ്ലൈകോ കിട്ടാനുണ്ട്. അത് അതിൻ്റെ പ്രോസസ്സിങ്, അതിൻ്റെ ട്രാൻസാക്ഷൻ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കൂടിയും കുറഞ്ഞുമൊക്കെ നിൽക്കും. എല്ലാ മേഖലകളിലും ഇത് നമ്മൾ ചെലവഴിച്ച പൈസയാണ് ഞാൻ ഈ പറഞ്ഞത്. കേന്ദ്രം നൽകാനുള്ള സപ്ലൈകോയ്ക്ക് നെല്ല് സംഭരണത്തിൽ കൊടുത്തു കഴിഞ്ഞ കർഷകന് പണം ലോണായിട്ടോ പണമായിട്ടോ കൊടുത്തു കഴിഞ്ഞ പൈസയാണ്.
പൈസയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ അടുത്ത കാലത്ത് കുറച്ച് നാളുകളായിട്ട് പല മാസങ്ങളിൽ ഈ സമരത്തിലേക്ക് പോകുന്നു, ഞങ്ങൾക്ക് ഇന്ന സമയത്ത് പൈസ കിട്ടിയില്ല എന്ന് വ്യാപാരി കമ്മീഷൻ കിട്ടിയില്ല എന്ന് വ്യാപാരികളും വാതിൽപ്പടി വിതരണക്കാരും പറയുന്നുണ്ട്. ഇതിനോട് കൃത്യമായിട്ട് സമയം നമുക്ക് നിശ്ചയിച്ചു, നിങ്ങൾക്ക് ഇന്ന സമയത്തിനകം പൈസ തരാം എന്ന് പറയുന്നത്.
അതെ, അത് തന്നെയാണ് കൃത്യമായി ഇപ്പം നമ്മളിതിൻ്റെ ഈ അവസ്ഥ വന്നതിൻ്റെ കാരണം നമ്മൾ ഈ റേഷൻ വ്യാപാരികളുടെ കമ്മീഷൻ കൊടുക്കാൻ വേണ്ടി ബഡ്ജറ്റിലൂടെ തുക മാറ്റിവെച്ചിട്ടുണ്ട്. എന്നാൽ ഇടയ്ക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സൗജന്യ അരി വന്നപ്പോൾ അതിൻ്റെ കമ്മീഷൻ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നതിന് മുമ്പ് തന്നെ കേരളത്തിലെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പണത്തിൽ നിന്ന് ആ കമ്മീഷൻ്റെ പണം തീർത്തു കൊടുക്കുന്ന അവസ്ഥ. അപ്പോൾ നമുക്ക് 8-ാമത്തെ മാസമായപ്പോഴേ നമ്മൾ നീക്കിവെച്ച തുക തീർന്നു പോകുന്ന സ്ഥിതി വന്നു. പിന്നെ അത് അഡീഷണലായിട്ടുള്ള തുക അനുവദിക്കേണ്ടുന്ന അവസ്ഥ വന്നു. അങ്ങനെയാണ് ഈ കഴിഞ്ഞ ഒരു 3-4 മാസമാണല്ലോ നമുക്ക് ഈ പ്രതിസന്ധി ഉണ്ടായത്. എങ്കിലും നമ്മൾ അതിനൊരു 10-ഓ 15-ഓ ദിവസം നീണ്ടുപോയാലും കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. കുടിശ്ശിക ആർക്കും ഇല്ല. ഒരു മാസം കുടിശ്ശികയായിട്ട് കണക്കാക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ ചില പ്രതിസന്ധികൾ, ചില പ്രശ്നങ്ങൾ, ചില പ്രയാസങ്ങൾ ഉണ്ടായതിലൂടെ വന്ന പ്രശ്നങ്ങളാണ്. അല്ലാതെ മനഃപൂർവ്വമായി അവർക്ക് കൊടുക്കാതെ നീട്ടിക്കൊണ്ടു പോകാനോ കൊടുക്കാതിരിക്കാനോ നിലപാടല്ല. ഇതാണ് എൻ്റെ വാസ്തവം.
അത് ഞാൻ പറഞ്ഞു, കൃത്യം പറഞ്ഞുതരാം ആ കണക്കുകൾ. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് കിട്ടിയ അപേക്ഷ, മൊത്തം അപേക്ഷ 19,845 തൃശ്ശൂരിലെയും തിരുവനന്തപുരത്തിൻ്റെയും അവസാനത്തെ ഡേറ്റ വരാൻ ഇന്നലെ ഞാൻ നോക്കും വരാൻ ഇപ്പോഴത്തെ അവസാനത്തെ കൃത്യ കണക്കാണ്. അതിൽ പൂർണ്ണമായിട്ടുള്ള കണക്ക് ഞാൻ ആദ്യം എഴുതിയതിനെ തിരുത്തി ഒരു കൊടുത്തേക്കാം. മുൻഗണനാ കാർഡിന് മാത്രമായി തരമാറ്റാനുമായിട്ടും ലഭിച്ച അപേക്ഷ 12,309 രണ്ടാണ്. ഇതിൽ 590 പേർക്ക് മുൻഗണനാ കാർഡ് നാളത്തെ വിതരണം ചെയ്യുന്നതിൽ വിതരണം ചെയ്യും. 590 പേർക്ക് നാളത്തെ വിതരണത്തിൻ്റെ ഭാഗമായി മാറ്റിയിട്ടുണ്ട്. മറ്റത് അതിൻ്റെ അന്വേഷണം, കാരണം വടക്കൻ ജില്ലകളിലെ അന്വേഷണം പൂർത്തിയാക്കിക്കൊണ്ടാണ് ക്ലിയർ ആയത്. ഇങ്ങോട്ടുള്ള അന്വേഷണം നടക്കുന്നേ ഉള്ളൂ. മറ്റ് നടപടി പൂർത്തിയാക്കി വരികയാണ്. അത് ഒരാളിനും കൊടുക്കാനില്ല. അല്ല, നമ്മൾ അങ്ങനെ വന്ന ഈ അതിദരിദ്രരായിട്ടുള്ള ആളുകൾ 7,000 ശിഷ്ടം, കൃത്യം 7,000 ചില്ലറ, അന്ന് ഞാൻ കൃത്യം പറഞ്ഞിരുന്നു, അത്രയും ആളുകൾക്ക് കാർഡില്ലാതിരുന്നു. അവർക്ക് അതിൽ കണ്ടെത്താൻ കഴിഞ്ഞ മുഴുവൻ ആളുകളെയും കുടുംബങ്ങൾക്കും കാർഡ് കൊടുത്തു എന്ന് പറഞ്ഞാൽ 6,000-ലധികം കാർഡ് കൊടുത്തു. മഞ്ഞക്കാർഡ്, എല്ലാം മഞ്ഞക്കാർഡ് കൊടുത്തു. അത് നമ്മളെ മുന്നിൽ കാണിക്കുന്നത് കാർഡില്ലാത്ത ഒരാളും ഇന്ന് കേരളത്തിൽ ഇന്നില്ല എന്ന് തീർത്ത് പറയാം. പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരാൾ ഒറ്റപ്പെട്ട ഒരാൾ വന്നാൽ മണിക്കൂറിനുള്ളിൽ കാർഡ് കൊടുക്കാനുള്ള സംവിധാനം നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അതിഥി തൊഴിലാളികളായിട്ടുള്ള ആളുകൾക്ക് 5000-ലധികം ആളുകൾക്ക് നമ്മൾ കാർഡ് ഇപ്പം ഈ കഴിഞ്ഞ 2-3 മാസം കൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ നാട്ടിൽ നിന്ന് ആധാർ ലിങ്ക് ചെയ്തുകൊണ്ട് അവർക്ക് ഇവിടെ കാർഡ് കൊടുക്കുന്നു. അപ്പോൾ അവർക്ക് ഇവിടെ 3 അംഗങ്ങളുണ്ടെങ്കിൽ 3 അംഗങ്ങളുടെ വിഹിതം ഇവിടുന്ന് വാങ്ങിക്കാം. അവിടുത്തെ കാർഡിലാണ് ഇവർ 5 അംഗങ്ങളുള്ള ഒരു കുടുംബമാണെങ്കിൽ 3 അംഗങ്ങൾ ഇവിടെയാണെങ്കിൽ ആ 3 അംഗങ്ങൾക്കുള്ള വിഹിതം ഇവിടുന്ന് അവർക്ക് വാങ്ങാൻ കഴിയും. ഒരാളാണെങ്കിൽ ഒരാളിൻ്റെ വിഹിതം അവർക്ക് വാങ്ങിക്കാൻ കഴിയും. അങ്ങനെ അവർക്ക് റൈറ്റ് റേഷൻ കാർഡ് എന്ന പേരിൽ നമ്മൾ കേരളത്തിലെ എല്ലാ താലൂക്കുകളിലും ഇത് ഒന്ന് അവർക്കറിയില്ലായിരുന്നു, കടക്കാർക്കും ഇത് കൊടുക്കുന്ന രീതി അറിയില്ലായിരുന്നു. അത് നമ്മളിപ്പം അവർക്കൊരു പ്രത്യേക കാർഡ് കൊടുത്ത് വിതരണം ചെയ്യുകയാണ്. അപ്പം കേരളത്തിൽ താമസിക്കുന്ന ഏതൊരാളിനും, മലയാളിക്ക് മാത്രമല്ല ഏതൊരാളിനും ഭക്ഷ്യധാന്യം കിട്ടാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കുന്ന നിലപാട് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ട്.
സപ്ലൈകോയുടെ സ്ഥിതി എന്താണ്?
സപ്ലൈകോ നമുക്ക് പരിഹരിച്ചെടുക്കാം. അതിൻ്റെ നടപടികൾ ഒരു പ്രപ്പോസൽ വന്നിട്ടുണ്ട്. ആ പ്രപ്പോസൽ ഗവൺമെൻറ് ചർച്ചയിൽ പരിഗണനയിലാണ്. എന്തായാലും സപ്ലൈകോയുടെ ഇന്നത്തെ ആ അവസ്ഥ മാറ്റിയെടുക്കാൻ ഉള്ള ഒരു പ്രോജക്റ്റ് വളരെ പെട്ടെന്ന് നടപ്പാക്കും.
പണമാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. അത്
അന്നത്തേക്ക് സപ്ലൈകോയിലെ സാധനങ്ങളുടെ വില കൂട്ടുമായി ബന്ധപ്പെട്ടുള്ള
വില കൂട്ടലല്ല, മാർക്കറ്റ് വിലയേക്കാൾ വില കുറച്ച് കൊടുക്കാനാണ് അതിൻ്റെ ഒരു മെക്കാനിസം നമ്മൾ നേരത്തെ നടപ്പാക്കിയത്. അതേ നിങ്ങളെല്ലാവരും അറിയേണ്ടുന്നത്. 2016 മാർക്കറ്റ് വില അതിനേക്കാൾ 25% കുറച്ച് കൊടുക്കാനാണ് അന്ന് തീരുമാനിച്ചത്. അപ്പം ജനങ്ങൾക്ക് മാർക്കറ്റിൽ പോയി സാധനം വാങ്ങുന്നതിനേക്കാൾ വില കുറച്ച് നമുക്ക് ഇവിടെ ഈ സ്ഥാപനത്തിലൂടെ 13 ഉൽപ്പന്നങ്ങൾ നൽകാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. അത് പുതിയ പ്രപ്പോസലും പുതുതായിട്ട് അതുമായി ബന്ധപ്പെട്ട ക്രമീകരണ നടപടികളും തുടങ്ങുമ്പോൾ അത് നിലനിർത്തുക തന്നെ ചെയ്യും. അത് കൂട്ടുകയല്ല, കുറയ്ക്കില്ല.
ഇപ്പോഴത്തെ മാർക്കറ്റ് വിലയുമായിട്ട്
25-ലധികം കുറവ് തന്നെ ആയിരിക്കും. അതും കുറച്ചുകൂടെ വർദ്ധിപ്പിക്കാൻ പല പ്രപ്പോസലും ഉണ്ട്. കുറച്ചുകൂടെ ഉൽപ്പന്നങ്ങൾ, ഇപ്പം നമുക്ക് 13 ഉൽപ്പന്നങ്ങളിൽ ചില ഉൽപ്പന്നം ചില സീസണിൽ കിട്ടാൻ പ്രയാസമാണ്. ഇപ്പം ഉദാഹരണത്തിന് വൻപയർ, അതുപോലെ കടല, നമ്മൾ പട്ടാണിക്കടല എന്നാണ് നാട്ടുമ്പുറത്ത് പറയണത്. അപ്പോൾ ഇത് ചില സീസണിൽ ചില ഉൽപ്പന്നങ്ങൾ ഇതിൽ അന്നത്തെ മാർക്കറ്റിലുണ്ടായിരുന്ന അവൈലബിലിറ്റി നോക്കിയിട്ടാണ് ഈ ഉൽപ്പന്നങ്ങൾ നിശ്ചയിച്ചത്. എന്നാൽ ചില സീസണിൽ ഇത്തരം ഉൽപ്പന്നങ്ങൾ പൊതുവിൽ ഷോർട്ടേജ് വരും. അപ്പോൾ അതുകൊണ്ട് എന്നാൽ പബ്ലിക്കിന്, ജനങ്ങൾക്ക് 13 ഉൽപ്പന്നങ്ങൾ ഗ്യാരണ്ടി ആക്കണം. അങ്ങനെ വന്നാൽ ഒരു 20ഓളം ഉൽപ്പന്നങ്ങൾ നമ്മൾ പോയിന്റ് ചെയ്യുന്നു. 20ഓളം ഉൽപ്പന്നങ്ങൾ സബ്സിഡി നിരക്കിൽ കൊടുക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാക്കുന്നു. ഏത് ഘട്ടത്തിലും അവർക്ക് 13 ഉൽപ്പന്നം അവർക്ക് കിട്ടുമെന്ന് ഗ്യാരണ്ടി ആവുന്നു. ആ നിലയിലൊരു പ്രപ്പോസലും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ പരിഗണിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ആശ്വാസം പകരുന്ന നിലപാട് തന്നെ ഗവൺമെൻറ് സ്വീകരിക്കും. വളരെ താമസിയാതെ നടപ്പാക്കാൻ വേണ്ടിയാണ് ആലോചിക്കുന്നത്. വളരെ താമസിയാതെ. കാരണം നമുക്ക് ഈ സ്ഥാപനങ്ങൾ നിലനിൽക്കുക എന്നുള്ളത് ഇതുവരെ ഒരു കടയും പൂട്ടിയിട്ടില്ല, ഒരു തൊഴിലാളിയും പിരിച്ചു വിട്ടിട്ടില്ല. ഇത് വലിയ റിസ്ക്കാണ് ഈ പ്രസ്ഥാനം നടത്തിക്കൊണ്ട് പോവുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് താൽക്കാലിക ജീവനക്കാർക്ക് കുറച്ച് പ്രയാസം ഉണ്ടായിട്ടുണ്ട്. കാരണം അവർക്ക് ബിസിനസ്സിനനുസരിച്ചാണ് അവരുടെ ശമ്പളവും ക്രമീകരിച്ചിരിക്കുന്നത്. അത് അവരെ സഹായിക്കാൻ കഴിയുന്ന അവസ്ഥയിൽ എത്രയും പെട്ടെന്ന് അവിടുത്തെ അന്തരീക്ഷം മാറ്റിയെടുക്കാനുള്ള പരിശ്രമമാണ് ഗവൺമെൻറ് നടത്തുന്നത്. ഗവൺമെൻറ്റിൻ്റെ പൊതുവായ സാമ്പത്തിക പ്രയാസം നിങ്ങൾക്കറിയാലോ. ഞങ്ങൾ 8-ാം തീയതി ഡൽഹിക്ക് പോകുന്നതല്ലേ. അപ്പോൾ ഇതാണ് എനിക്ക് ബാക്കി വിശദമായിട്ടുള്ള മറ്റ് കാര്യങ്ങളിലേക്ക് ഞാൻ ഇപ്പം കടക്കുന്നില്ല. നമ്മുടെ നെല്ല് സംഭരണത്തിന് കഴിഞ്ഞ സീസണിലുണ്ടായ പ്രയാസങ്ങൾ ഇത്തവണ ഉണ്ടാതിരിക്കാൻ മുൻകരുതൽ എടുത്തിരുന്നു. അത് ഫലപ്രദമാണ്. രണ്ടാം വിളയുമായി ബന്ധപ്പെട്ട് നെല്ല് സംഭരണത്തിന് 59,269 കർഷകർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഇന്നലെ രാത്രി വൈകുന്നേരത്ത് തിരക്കുമ്പോൾ 25.49 മെട്രിക് ടൺ നെല്ല് രണ്ടാം വിളയുമായി ബന്ധപ്പെട്ട് സംഭരിച്ചിട്ടുണ്ട്. അത് മലപ്പുറത്തെ പൊന്നാനി, തൃശ്ശൂർ ഭാഗത്താണ് രണ്ടാം വിള കൊയ്ത്ത് വന്നത്.
മറ്റ് സ്ഥലങ്ങളിൽ അതിൻ്റെ സീസൺ ആയില്ല, അടുത്ത മാസം ആകുമ്പോഴേ സീസൺ കൂടുതൽ ആവുകയുള്ളൂ. അപ്പോൾ എന്തായാലും രണ്ടാം വിളയുമായി ബന്ധപ്പെട്ടും കർഷകരുടെ നെല്ല് സംഭരിച്ചാൽ ഒരു 15 ദിവസത്തിനുള്ളിൽ പണം കൊടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ക്രമീകരണം ബാങ്കുകളുമായിട്ട് ചർച്ച നടത്തി സപ്ലൈകോയിലെയും ബാങ്കിലെയും ചില ഉദ്യോഗസ്ഥരെ നോഡൽ ഓഫീസേഴ്സായിട്ട് നിശ്ചയിച്ച് കൊടുത്തിട്ടുണ്ട്. കർഷകരുടെ പ്രയാസങ്ങൾ അവരെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ പരിഹരിക്കാൻ കഴിയുന്ന ഒരു മെക്കാനിസം തയ്യാറാക്കിയിട്ടുണ്ട്. എന്തായാലും രണ്ടാം വിളയുമായി ബന്ധപ്പെട്ട നെല്ല് സംഭരണത്തിൽ വീഴ്ചകൾ പരമാവധി ഒഴിവാക്കാൻ കഴിയുന്ന നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നാളെ VJT ഹാളിലെ പരിപാടിയിൽ നിങ്ങളെ എല്ലാം സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആ വിഷയങ്ങൾ കൂടുതൽ ജനങ്ങളെ അറിയിക്കാൻ കഴിയണം. ഇന്നും എൻ്റെ അടുത്ത് ഒരാൾ കാർഡ് ചേഞ്ചിന് വേണ്ടി ഒരു രോഗിയാണ് കൊണ്ടുവന്നു. ഇത്രയും അപേക്ഷകൾ കിട്ടി, ഇത്രയും അപേക്ഷകൾ പരിഹാരം ഉണ്ടായിട്ടും ഇപ്പോഴും ഇതൊന്നും അറിയാത്ത ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് പറഞ്ഞാൽ അതിന് ആവശ്യമായ പബ്ലിസിറ്റി കിട്ടാത്തതുകൊണ്ടാണ്. ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടെന്നറിയാത്ത ആളുകൾ ഇന്നിപ്പോൾ കടക്കൽ പുലിപ്പാറ എന്നൊരു രണ്ട് സ്ത്രീകൾ ഇപ്പോൾ എൻ്റെ അടുത്ത് വന്ന് അപേക്ഷ തന്നതാണ്. ഒരു രോഗിയായിട്ടുള്ള വലിയ ഗുരുതരമായ രോഗത്തിനുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതുവരെ നിങ്ങൾ അപേക്ഷ കൊടുക്കാത്തത്? അവർക്കറിയില്ല. അപ്പോൾ നിങ്ങളുടെ എല്ലാം പൂർണ്ണ സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. 11 മണി.